അതാണ് ഐകമത്യ സൂക്തത്തില് സംഗച്ഛധ്വം സംവദധ്വം സംഭോ മനാംസി ജാനതാ ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസതേ സമാനോ മന്ത്ര സമിതി സമാനി സമാനം മനസഃ ചിത്തമേഷാം സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോഹവിഷാജുഹോമി സമാനമസ്തു ഓ മനോ യഥാ ആവ സുസഹാസതി. എങ്ങനെ തിരിച്ചും മറിച്ചും പറഞ്ഞാലും തെറ്റില്ല. എന്താ കാരണം? അതാണ് മന്ത്രത്തിന്റെ ഓർഡർ, അതാണ് മന്ത്രത്തിന്റെ ഓർഡർ. അപ്പോ വേദം പഠിക്കുന്നത് സന്ദേശങ്ങൾ ഓർമ്മിക്കാൻ, വേദം കേൾക്കുന്നത് തലച്ചോറിനകത്ത് മാറ്റം ഉണ്ടാവാൻ.